السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن كان منكم مريضا أو على سفر فعدة من أيام أخر، وعلى الذين يطيقونه فدية طعام مسكين. صدق الله العلي العظيم. وقال سيدنا ونبينا محمد صلى الله عليه وسلم: ليس من البر أن تصوموا في السفر. ആദരണീയരായ പ്രിയമുള്ള സുഹൃത്തുക്കൾ, ICF Al Ain central committee സംഘടിപ്പിക്കുന്ന മഹത്തായ വാഴ്ന്നു പരമ്പര ഇന്ന് നാം ഉദ്ദേശിക്കുന്ന വിഷയം കഴിഞ്ഞ വിഷയത്തിന്റെ ബാക്കി ഭാഗം. അതത്രേ നോമനുഷ്ഠിച്ചവനെ ചില നിമിത്തങ്ങളെ കൊണ്ട് അവന്റെ നോൻപ് അവനിക്ക് വിഫലപ്പെടുത്താം, അതിനെ മുറിച്ച് കളയൽ അനുവദനീയമാണ് എന്ന വസ്തുത മഹാന്മാരായ ഫുഖഹാക്കൾ പരിശുദ്ധവും പരിഭാവനവുമായ വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിലും ഹദീസിന്റെ പശ്ചാത്തലത്തിലും അവർ സമർത്ഥിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിച്ചു. ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ, രോഗനിമിത്തമോ യാത്ര മൂലമോ അവനക്ക് പ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ മറ്റൊരു വേള അതിന് പരിഹാരം കണ്ടാൽ മതി എന്ന്.
അതേ അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധവും പരിഭാവനമായ ഹദീസിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. ലൈസ മിനൽ ബിർരി അൻ തസൂമു ഫി സഫർ, അനുപേക്ഷണീയമല്ല യാത്രയിൽ നോമ്പനുഷ്ഠിക്കുക എന്നത്. കാരണം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കവേ ഒരാൾ ആഗതനാകുകയാണ്. അദ്ദേഹം ശാരീരികമായി വളരെ അവശത അനുഭവിച്ച ഒരു അവസ്ഥാവിശേഷത്തിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ അദ്ദേഹം ആഗതനാകുന്നത്. ഈ സമയത്ത് ത്വഹ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയോട് പറയുകയാണ്, ലൈസ മിനൽ ബിരി അൻ തസൂമു ഫി സഫർ, ഗുണകരമല്ല യാത്രയിൽ അനുഷ്ഠിക്കുക എന്നത് ഗുണകരമല്ല എന്ന് അവിടുന്ന് ഉത്ബോധിപ്പിക്കുകയാണ്. ഇതിന്റെ ഈ ഹദീസിന്റെയും വിശുദ്ധ ഖുർആന്റെയും പശ്ചാത്തലത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ വിവക്ഷിക്കുകയാണ്. വയുബാഹു ഫിത്റുൻ ലിമർലിൻ മുദിറിൻ ഔ ലിസഫറിൻ ഖസ്റിൻ ഔ ലിഖൗഫി ഹലാക്കിൻ. വിശദമായി നമുക്ക് വിശദീകരിക്കാം. നോമ്പ് മുറിക്കൽ അനുവദനീയമാണ്. ലിമർലിൻ മുദിറിൻ, നിർബന്ധമാക്കപ്പെട്ട നോമ്പ്, വിശുദ്ധ റമളാനിലെ നോമ്പ്, നേർച്ചയാക്കപ്പെട്ട നോമ്പ്, പ്രായശ്ചിത്തത്തിന് വേണ്ടി നിർവഹിക്കുന്ന നോമ്പുകളോ, അങ്ങനെ നിർബന്ധമാക്കപ്പെട്ട നോമ്പുകൾ അവന് മുറിക്കൽ അനുവദനീയമാണ്. ലിമർലിൻ മുദിരിൻ, അവനെ പ്രയാസപ്പെടുത്തുന്ന രോഗം നിമിത്തം പണ്ഡിതന്മാർ വീക്ഷിക്കുന്നു, അയ്യുബീഹു തയമ്മുമ, തയമ്മം ചെയ്യാൻ വെള്ളം ഉപയോഗിക്കൽ ബുദ്ധിമുട്ടാകുന്ന സമയത്ത് ഉപാധിയാണ് തയമ്മം. ആ തയമ്മം നിർവഹിക്കാൻ അനുവദനിക്കുന്ന അനുവദനീയമാക്കുന്ന നിമിത്തങ്ങളുണ്ട്. ആ നിമിത്തം മൂലമുള്ള രോഗം നിമിത്തം ഇവന് അവന്റെ നോമ്പ് അവനിക്ക് വിപുലപ്പെടുത്തുന്നതാണ്, മുറിച്ചു കളയാവുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നിഷ്കർഷിക്കുകയാണ്. അതിന് കാരണം പറയുന്നത് കാരണം ഖശിയ ബുത്അ മർലിഹി, നീതിമാന്മാരായ വിഷവന്മാരുടെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അവന്റെ രോഗശമനത്തിന് വൈകൽ സംഭവിക്കുമെന്ന്, താമസം പിടിക്കുമെന്ന് ഡോക്ടർമാർ വിധി കൽപ്പിച്ചാൽ അവൻ അനുഷ്ഠിച്ച നോമ്പ് അവനെ മുറിച്ചു കളയൽ അനുവദനീയമാണ് എന്ന് മഹാന്മാരായ ഫുഖഹാ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു നിമിത്തം. രണ്ടാമത്തെ നിമിത്തം പറയുന്നത് സഫറിൻ ഖസ്രിൻ ദൂന ഖസീരിൻ, യാത്രക്ക് ജംഉം ഖസ്റും അനുവദിച്ച ചില ഘട്ടങ്ങളുണ്ട്. അഥവാ രണ്ട് മർഹല യാത്ര ചെയ്യുന്നുവെങ്കിൽ, കൃത്യമായി പറഞ്ഞാൽ 132 കിലോമീറ്റർ അവൻ യാത്ര ചെയ്യുന്നുവെങ്കിൽ അവനിക്ക് ഖസ്ർ ചെയ്യൽ, ചുരുക്കി നിസ്കരിക്കൽ, 4 റക്അത്തുള്ള നിസ്കാരങ്ങളെ 2 റക്അത്തുകളായി നിസ്കരിക്കൽ അവനക്ക് അനുവദനീയമാണ്. ആ അനുവദനിക്കപ്പെട്ട യാത്രയാണ് ഇവൻ ചെയ്യുന്നുവെങ്കിൽ അവന് അവന്റെ നോമ്പ് മുറിച്ചു കളയാവുന്നതാണ് എന്ന് മഹാന്മാർ നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഒരു നിമിത്തം മറന്നു മുതിർ, അവനെ കലശലാക്കുന്ന, അവനെ പ്രയാസപ്പെടുത്തുന്ന രോഗം നിമിത്തം മറ്റ് യാത്ര, ആ യാത്രയ്ക്ക് നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. മഅസിയത്ത്, അവൻ അധർമ്മത്തിനോ കൊള്ളയടിക്കാനോ മറ്റ് തെറ്റുകൾ ചെയ്യുവാനുള്ള യാത്രയാവരുത്. യാത്ര സംശുദ്ധമായ യാത്രയായിരിക്കണം. അതുപോലെ തന്നെ രണ്ട് മർഹല 132 കിലോമീറ്ററുള്ള ദൈർഘ്യമുള്ള യാത്രയും ആയിരിക്കണമെന്ന് മഹാന്മാരായ ഫുഖഹാ നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. അതേസമയം ഫുഖഹാ അവനെ സമർത്ഥിക്കുന്നു. വസൗമുൽ മുസാഫിരി അഹബു ബിലാ വറരിൻ അഹബു മിനൽ ഫിത്രി, വസൗമുൽ മുസാഫിരി ബിലാ വറരിൻ അഹബു മിനൽ ഫിത്രി. ഇത്രയും ദൈർഘ്യം യാത്ര ചെയ്യുന്നുവെങ്കിൽ അവനിക്ക് യാത്ര ക്ലേശങ്ങളൊന്നുമില്ല, യാത്ര പ്രയാസങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നും അവനിക്ക് അനുഭവിക്കുന്നില്ല എങ്കിൽ അവൻ നോമ്പനുഷ്ഠിക്കുന്നതാണ് നോമ്പ് മുറിക്കുന്നതിനേക്കാൾ ഉചിതമെന്ന് മഹാന്മാരായ ഫുഖഹാ നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പോൾ ഒരു നിമിത്തം മറന്നു മുളിർ കലശ രോഗം, അനുവദനിക്കപ്പെട്ട യാത്ര, മറ്റൊന്ന് മഹാന്മാരായ ഫുഖഹാ നിഷ്കർഷിക്കുന്നു കാണാൻ കഴിയുന്നു, ഔ ലി ഖൗഫി ഹലാക്കിൻ, അവന്റെ ശരീരത്തിന് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലുള്ള വിഷമങ്ങൾ. അവൻ ആരോഗ്യവാൻ തന്നെയാണ്, അവൻ യാത്രക്കാരനൊന്നുമില്ല, നാട്ടിൽ തന്നെ താമസിക്കുന്നവരാണ്. പക്ഷേ അവൻ എന്ത് ചെയ്യുന്നു? നോമ്പ് നിമിത്തം അവന്റെ ശരീരം നശിച്ചു പോകും. ഏതുപോലെ മഹാന്മാർ വിശദീകരിക്കുകയാണ്, കഅത്തിഷിൻ ഔ ജൂഇൻ, കലശലായ. നമുക്കറിയാം, നാം നോമ്പനുഷ്ഠിക്കുന്ന പ്രദേശത്ത് 50ഉം 55ഉം 40ഉം ഡിഗ്രി അത്യുഷ്ണത്തിലാണ് നോമ്പനുഷ്ഠിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ദാഹം നിമിത്തമോ വിശപ്പ് നിമിത്തമോ കലശലായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അവിടെ മഹാന്മാരായ ഫുഖഹാ നിഷ്കർഷിക്കുകയാണ്, അവന്റെ നോമ്പ് അവനക്ക് മുറിച്ച് അനുവദനീയമാണ് എന്ന് വിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും പശ്ചാത്തലത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇങ്ങനെ നാം ഈ നിമിത്തങ്ങളെ കൊണ്ടെല്ലാം നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെ വിശുദ്ധ ഖുർആന്റെ പശ്ചാത്തലത്തിൽ വിശുദ്ധ ഖുർആൻ നിഷ്കർഷിക്കുന്നു, ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, യാത്ര നിമിത്തമോ രോഗം നിമിത്തമോ മറ്റ് പ്രയാസങ്ങൾ നിമിത്തമോ അവന്റെ നോമ്പ് അവൻ വിഫലപ്പെടുത്തി കഴിഞ്ഞാൽ, മുറിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വേളയിൽ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, പിറകെ വരുന്ന സമയങ്ങളിൽ അതിന് പരിഹാരം കണ്ട് അവന് ഖളാ ചെയ്യേണ്ടതാണെന്ന് മഹാന്മാരായ ഫുഖഹാ നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇത്രയും നിമിത്തങ്ങൾ മൂലം നമുക്ക് നോമ്പ് വിഫലപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉടനെ തന്നെ കാണേണ്ടതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നിഷ്കർഷിക്കുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് നോമ്പിനെ ബാത്തിലാക്കി. നോമ്പിന്റെ മുഫത്തിറാത്തുകൾ നേരത്തെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് ജിമാ, അതുപോലെ തന്നെ ഉണ്ടാക്കി ഛർദ്ദിക്കുക, അതുപോലെ തന്നെ ഉസൂലു ഐനിൻ ജൗഫൻ, തളിയുള്ളൊരു വസ്തു അവന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുക, അതല്ലെങ്കിൽ ഇസ്തിന്നാ പോലെയുള്ള മുഷ്ടിമൈഥുനം പോലെയുള്ള കാര്യങ്ങളെ കൊണ്ട് നോമ്പ് വിഫലപ്പെടുത്തിയാൽ, നോമ്പ് അവന് മുറിച്ചു കഴിഞ്ഞാൽ അതിന് ജിമാ അല്ലാത്ത മറ്റു കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഖളാ ചെയ്താൽ മതി. ജിമാ കൊണ്ടാണെന്നെങ്കിൽ നോമ്പിന്റെ പകൽ സമയത്ത് നോമ്പനുഷ്ഠിച്ചിരിക്കവേ അവൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് നിമിത്തം അവന്റെ നോമ്പ് അവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ വയജിബു അലാ അഫ്സദഹു ബിജ്മാഇൻ കഫാറത്തുൻ എന്ന മഹാന്മാരായ ഫുഖഹാ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. അഥവാ ജിമാ, ലൈംഗിക ബന്ധം കൊണ്ട് നോമ്പുകാർക്ക് പകൽ സമയത്ത് ഭാര്യയുമായിട്ടുള്ള ബന്ധം പുലർത്തുകയും അത് നിമിത്തം അവന്റെ നോമ്പ് വിഫലപ്പെടുത്തുകയും കഴിഞ്ഞാൽ അവന്റെ മേൽ കഫാറത്ത് അഥവാ പ്രായശ്ചിത്യം അത്യന്താപേക്ഷിതമാണ്. അതാണ് മഹാന്മാരായ ഫുഖഹാ നിഷ്കർഷിക്കുന്നു. ആ കഫാറത്തിന് മൂന്ന് ഓപ്ഷനുകളാണ് അവിടുന്ന് മഹാന്മാരായ ഫുഖഹാ പരിശുദ്ധവും പരിപാവനവുമായ ഖുർആന്റെ പശ്ചാത്തലത്തിലും ഹദീസിന്റെ പശ്ചാത്തലത്തിലും അവർ നിഷ്കർഷിക്കുകയാണ്. എന്താണ് കഫാറത്ത്, പ്രായശ്ചിത്യം? നമുക്ക് നോക്കാം. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഇരിക്കുന്ന സമയത്ത് ഒരു സഹാബി വര്യൻ വരികയാണ്. വന്നിട്ട് പറഞ്ഞു, ഹലക്തു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചു പോയി യാ റസൂലല്ലാഹ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് പ്രതികരിച്ചു, വമാ അഹ്ലകക യാ അഖി, എന്താണ് അങ്ങയെ നശിപ്പിച്ച വസ്തു? പറഞ്ഞു, വാഖഅതു ഇംറഅതി ഫീ റമളാന, റമളാന്റെ പകലിൽ എൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ സംസർഗത്തിൽ അഥവാ ജിമായിൽ ബന്ധം പുലർത്തുകയും അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അത് നിമിത്തം ഞാൻ ഹലാക്കായി പോയി എന്ന് മഹാനായ അഷ്റഫുൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ സ്വഹാബ വര്യൻ പ്രതികരിച്ചപ്പോൾ അവർ പറഞ്ഞു, അൽ തജിദു അൻ തുഅ്തിഖ റഖബതൻ, ഒരു അടിമയെ മോചിപ്പിക്കാൻ അങ്ങേക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. ഫഖാൽ, ആ വ്യക്തി പ്രതികരിച്ചു, ലാ യാ റസൂലല്ലാഹ്, അതിനുള്ള സാമ്പത്തിക ഉപാധികളൊന്നും എൻ്റെ അടുക്കലില്ല, ഒരടിമയെ മോചിപ്പിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ, അൽ തസ്തതിഉ അൻ തസൂമ ശഹ്റൈൻ മുതതാബിയൈൻ, തുടരെ തുടരെ 60 നോമ്പനുഷ്ഠിക്കാൻ അങ്ങേക്ക് കഴിയുമോ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വന്ന ആഗതനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ലാ അസ്തതിഉ യാ റസൂലല്ലാഹ്, നോമ്പനുഷ്ഠിക്കാനും എനിക്ക് പ്രയാസമാണ്, കഴിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും റഹ്മത്തിന്റെ കേദാരമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വന്ന ആഗതനോട് ചോദിക്കുന്നു, അൽ തസ്തതിഉ അൻ തുത്ഇമ 60 മിസ്കീനൻ, 60 ദരിദ്രർക്ക് ഭുജിപ്പിക്കാൻ ഭക്ഷണം നൽകാൻ അങ്ങേക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഫഖാല ലാ യാ റസൂലല്ലാഹ്, അതിനും എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞു. ഫജലസ, അങ്ങനെ അവിടെ ഇരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫഅത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅറഖിൻ, ഒരു വട്ടി, ഒരു കീസ് കൊണ്ടുവന്നു. ഫിഹി തംറുൻ, അതിൽ കാരക്കയുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഈ കാരക്ക അതിന് പ്രായശ്ചിത്തം ഈ പാവപ്പെട്ടവർക്ക് നൽകിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അന്ന് പ്രതികരിച്ചു, ഈ ബൈന ലാഭത്തെ ഈ മദീന രണ്ട് മലകൾക്കിടയിൽ എന്നേക്കാളും ദരിദ്രനായ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു വ്യക്തി മറ്റൊരാളുമില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഫളഹിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ബദത്ത് അൻയാബുഹു, അവിടുന്ന് ചിരിച്ചു പോയിന്ന അവിടുത്തെ അൻയാബ്, അവിടുത്തെ പല്ലുകൾ കാണുന്ന നിമിത്തം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ചിരിക്കുകയാണ്. കാരണം ഈ വിവരത്തിന്റെ ഓരോ പ്രതികരണങ്ങളും അനുഭവിച്ചപ്പോൾ ഇവ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഒന്നിരിക്കൽ മൂന്ന് ഓപ്ഷനുകളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തത്. ഒന്ന്, റഖബത്ത് മുഅ്മിന, മുഅ്മിനായ ഒരു അടിമയെ, അഥവാ അവരുടെ അടിമ സ്ത്രീ ആവട്ടെ അടിമ പുരുഷനാവട്ടെ, ഒരു അടിമയെ അവൻ മോചിപ്പിച്ചാൽ അതിൽ പ്രായശ്ചിത്തമാകുന്നതാണ്. അതല്ലെങ്കിൽ 60 ദിവസം നോമ്പ് അനുഷ്ഠിക്കുക, അതല്ലെങ്കിൽ 60 ദരിദ്രർക്ക് ഭക്ഷണം നൽകുക. ഇങ്ങനെ മൂന്ന് ഓപ്ഷനുകളിലായി ഈ രീതിയിൽ അഥവാ ജിമാ കൊണ്ട് റമളാന്റെ പകലിൽ അവൻ നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ, നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവൻക്ക് പ്രായശ്ചിത്തമായി ഫുഖഹാ പരിശുദ്ധമായ ഖുർആനിന്റെയും അതുപോലെ തന്നെ ഹദീസിന്റെയും പശ്ചാത്തലത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിനുള്ള പരിഹാരം വരാനാണ്. എന്നാൽ നമുക്കറിയാം, വല്ല കാരണങ്ങളെ കൊണ്ട് നോമ്പ് മുറിച്ച്, രോഗം നിമിത്തമോ അല്ലെങ്കിൽ കലശലായ പ്രായാധിക്യ നിമിത്തം അവർക്ക് അതിന് കലശലായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് നോമ്പനുഷ്ഠിച്ചില്ലെങ്കിൽ അവൻ എന്തു ചെയ്താൽ മതി? ഖലാ വീട്ടാതെ തന്നെ, ഖലാ നിർവഹിക്കാതെ തന്നെ ലിക്കുല്ലി യൗമിൻ മുദ്ദുൻ, ഓരോ ദിവസവും ഓരോ മുദ്ദ് പ്രായശ്ചിത്തമായി നൽകി അവനിക്ക് അതിൽ നിന്ന് മുക്തി നേടാവുന്നതാണ്. അതേസമയം ജിമാ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തിയ വ്യക്തി ഈ കഫാറത്ത് ഈ മൂന്ന് ഓപ്ഷനുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിർവഹിക്കുകയും അതുപോലെ തന്നെ ഖലാ ചെയ്യുകയും വേണ്ടതാണ്. അതേസമയം ലിക്കുല്ലി യൗമിൻ മുദ്ദിൻ ലിക്കബിൻ ഔ മർമിൻ, രോഗം നിമിത്തമോ അല്ലെങ്കിൽ അവന്റെ പ്രായാധിക്യം നിമിത്തമോ നോമ്പനുഷ്ഠിച്ചില്ല എങ്കിൽ ഓരോ ദിവസവും അവനിക്ക് ഓരോ മുദ്ദ് നൽകി അതിന് പരിഹാരം ഖലാഹ് നിർവഹിക്കേണ്ടതുമില്ല എന്ന് മഹാന്മാരായ ഫുഖഹ നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. അതേസമയം ഗർഭിണിയായ സ്ത്രീകളോ അല്ലെങ്കിൽ മുലയൂട്ടുന്ന ഉമ്മമാരോ അവർ അവരുടെ കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് അവർ നോമ്പ് മുറിക്കുന്നത് എങ്കിൽ ഓരോ ദിവസവും മുദ്ദ് നൽകുകയും അതിന് പകരമായി ആ നോമ്പിന് പകരമായി നിർവഹിക്കേണ്ടതുമാണ് എന്ന് മഹാന്മാരായ ഫുഖഹ നിഷ്കർഷിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഈ രീതിയിൽ കർമ്മങ്ങളെല്ലാം വളരെ ത്വരിതപ്പെടുത്തി ആ നോമ്പിന്റെ ബദ്ധശ്രദ്ധയിലായി അത് കുറ്റമറ്റതാക്കാൻ നാം എല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. അത് റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.